ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ആ, ഇട്ടിട്ടുണ്ടായിരുന്നു, വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കറിയാം. അപ്പോൾ ഞാനൊരു യാത്രയിലാണെന്ന് പറഞ്ഞു. വേറെ എവിടേക്കുമല്ല, എൻ്റെ സ്വന്തം നാട്ടിലോട്ട്, എൻ്റെ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. Actually I am in Peermade. അപ്പോൾ പീരുമേടാണ് എൻ്റെ സ്വദേശം, ഞാൻ ജനിച്ച നാട്. അപ്പോൾ ഞാൻ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എന്നാ ഒരു രസമാണെന്നറിയോ ഇതൊക്കെ കാണാനായിട്ട്. എ സിയിൽ നിന്നാൽ പോലും കിട്ടില്ല. കോടെന്ന് പറഞ്ഞ എൻ്റെ അമ്മോ കോട. ഇത് സമയം എട്ട് മണിയാട്ടോ. പുറത്തിറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഞാനിപ്പോഴാണ് ഒന്ന് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പൂക്കളും ചെടികളും ആ, ഇതൊക്കെ ഇങ്ങനെ കണ്ട്, രാത്രി വന്നത് അമ്മയെ സർപ്രൈസ് ചെയ്തിട്ടാണ്, അച്ഛനും അമ്മയൊക്കെ. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ വ്ളോഗ് എടുക്കുന്ന ഒരു മൂഡൊന്നുമല്ല അവരെ കണ്ട സന്തോഷത്തിൽ. അപ്പോൾ രാവിലെ ഇറങ്ങി ഞാനങ്ങ് തണുപ്പൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. എൻ്റെ വീടിൻ്റെ പുറത്ത് മലയും മരങ്ങളൊന്നും കാണാനില്ല, അത്രയ്ക്കും കോട, നല്ല തണുപ്പുണ്ട്. ഈ പൂക്കളിലൊക്കെ ഇങ്ങനെ പനിനീർ തുള്ളികൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ എന്താ രസമെന്നറിയാം. ഇവരെല്ലാം ഇങ്ങനെ നനഞ്ഞ് കുളിച്ചിരിക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. പ്രകൃതി എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി തന്നെ. ദൈവം എത്ര നല്ലവനല്ലേ, എങ്ങനെയൊക്കെയാ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ഞാനിങ്ങനെ പലപ്പോഴും ആലോചിച്ച് നോക്കും. ഇത് ഉണ്ണിപ്പൂ. അപ്പം ഞങ്ങളതെല്ലാം കണ്ടു. എന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്ക് വാഗമണ്ണ് കാണണമെന്ന് പറഞ്ഞു. എന്നാൽ വാഗമണ്ണ് പോയേക്കാം, ഈ പിള്ളേർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ ഇത്രയും ദൂരം വന്നത്. വാഗമണ്ണ് ഞങ്ങൾ ഇരിക്കുന്ന പീരുമേട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ അഡ്വഞ്ചറസൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് അവിടെ കുട്ടികളെ ഇതുവരെയും കൊണ്ടുപോയിട്ടില്ല, ഈവൻ ഞാനും പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി എടുത്തു വാഗമണ്ണിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ. റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെയിൻ റോഡിൽ കൂടെ പോകണമെങ്കിൽ കുഴപ്പമില്ല, ഇട റോഡിൽ കൂടെ പോകണമെങ്കിൽ റോഡ് ഭയങ്കര മോശം. അതിൻ്റെ ഇടയ്ക്ക് സാൻഡ്ര ഭയങ്കരമായിട്ട് ഇവിടെ ഫോട്ടോയൊക്കെ എടുത്ത് അവൾ റീൽസൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അവൾ അവർ എൻജോയ് ചെയ്യട്ടെ അല്ലേ, അതാണല്ലോ അവർക്ക്, അവർക്ക് വേണ്ടിയിട്ടാണല്ലോ. ഞാൻ എപ്പോഴും പറയും, പിള്ളേർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. അപ്പോൾ എൻജോയ് ചെയ്യട്ടെ അവർ. അവർ നല്ല ഈ സൺറൂഫൊക്കെ തുറന്ന് എൻജോയ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വഴികൾ കാണിച്ചു കൊടുക്കായിരുന്നു. ഞാൻ പഠിച്ച സ്കൂള് പീരുമേട് ഹൈസ്കൂള് നടന്നു പോയാണ് പഠിച്ചത് കേട്ടോ, കിലോമീറ്ററുകളോളം വീട്ടിൽ നിന്ന്. അപ്പോൾ അതെല്ലാം ഞാൻ അവരോട് പറയായിരുന്നു. ഇപ്പോൾ പിന്നെ അവർക്ക് ഭയങ്കര സുഖമാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ട്രാവലർ കൊണ്ടുവരുന്നു, പിന്നെ കൊണ്ടിറക്കുന്നു. അവർക്ക് നടക്കണ്ട, കാറുണ്ട്, ബൈക്കുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ മൈലുകളോളം നടന്നാണ് സ്കൂളിൽ പോവുകയും വരികയും ചെയ്തിരുന്നത്. രാവിലെ തരുന്ന ആ സ്കൂള്, എന്താ പറയുക, സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് തരുന്ന അഞ്ചോ പത്തോ രൂപയിൽ തിരിച്ചു വരുമ്പോൾ മുട്ടായി മേടിച്ച് വായിലിട്ട് ചവച്ചിങ്ങനെ നടന്ന് വരും തേയിലക്കാട്ടിൽ കൂടെ. അപ്പോൾ അതൊക്കെയാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ തേയിലക്കാടും ഇങ്ങനെ മലകളും നിരകളും ഒക്കെ എനിക്ക് അത്ര പുതുമയല്ലെങ്കിലും കുറേ ടൂറിസ്റ്റുകൾ വരുന്നതും കാണാൻ ഭയങ്കര ഭംഗിയുള്ള ഏരിയ കേട്ടോ ഈ ഏരിയ, തേയിലക്കാടുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഈ വ്ളോഗ് എടുക്കൂലായിരുന്നു. ഭയങ്കര രസമാണ് കാണാനും, ക്ലൈമറ്റ് നല്ല തണുപ്പും ആയതുകൊണ്ട് എന്നാ ഭംഗിയാണെന്നറിയാമോ, കണ്ണിന് കുളിർമ തരുന്ന ഒരു കാഴ്ചയാണ് ഇതൊക്കെ. അപ്പോൾ എന്നാന്ന് പറയുക, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ ഞങ്ങളിവിടെ തന്നെ ജനിച്ച് വളർന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സായിപ്പന്മാരൊക്കെ തേയിലക്കാട്ടിൽ വന്നിരുന്നൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ എന്തിനിവരിതൊക്കെ കാണിക്കുന്നെന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ അതിൻ്റെയൊക്കെ മനോഹരിത എന്താ പറയുക, ഇപ്പം നമ്മൾ എറണാകുളത്തു നിന്നൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും മനസ്സിലാവുന്നത്. ആ മലയൊക്കെ കാണുമ്പോഴാണ് ഇതിന് ഇത്രയും ഭംഗിയുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഞങ്ങൾ ഏകദേശം ഏലപ്പാറ അടുത്ത് കേട്ടോ. ഏലപ്പാറയിൽ അവിടെ ഒരു സ്പോട്ടുണ്ട്. അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ താഴെ ഏലപ്പാറ സിറ്റി മുഴുവനും നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ നടുക്കൂടെ ഒരു ചെറിയ അരുവി പോലെ വെള്ളച്ചാട്ടം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഏലപ്പാറ സിറ്റി കാണണമെങ്കിൽ ഇതിൻ്റെ പൊക്കത്ത് നിന്ന് കാണണം. നല്ല രസം കേട്ടോ. അവിടെ ഏത് വണ്ടി വന്നാലും എനിക്ക് തോന്നുന്നു ചവിട്ടി നിർത്തി ആ ഒരു ലൊക്കേഷൻ എടുക്കും. നല്ല ചുറ്റിലും ഇങ്ങനെ നല്ല തേയിലക്കാടുകൾ, അത് നന്നായി വെട്ടി കവാത്ത് വെട്ടി എന്ന് പറയും ഞങ്ങൾ, അങ്ങനെ വെട്ടിയിട്ടേക്കുന്നു. പിന്നെ താഴെ നോക്കിയാൽ ഏലപ്പാറ സിറ്റി മുഴുവനും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ കുട്ടിക്കാനം വഴി ഏലപ്പാറ അങ്ങനെയാണ് വാഗമണ്ണ് പോകുന്നത്. അല്ലാതെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഷോർട്ടുണ്ട്, പക്ഷേ അത് റോഡ് കുറച്ച് മോശമാണ്. തിരിച്ച് വരുമ്പോൾ അതിലെ കൂടി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ ഷെറിൻ നിന്നിങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. സാൻഡ്രയും കൂടെ നിന്ന് ഫോട്ടോയൊക്കെ കുറേ എടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ തണുപ്പിൻ്റെ ഇടയ്ക്ക് നല്ല ഈ തണുത്ത കാറ്റ് കിട്ടുമ്പോഴേ ഭയങ്കര ഇത് എന്താ പറയുക, ഭയങ്കര ഒരു സുഖമാണ്. ഇവിടെയൊക്കെ എ സി ഇട്ടാൽ പോലും നമുക്ക് അത്രയും തണുപ്പ് കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുറേ നേരം ഞാൻ അവിടെ നിന്ന് ഞാനിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കുട്ടികളുടെ കൂടെ പൊതുവെ ഔട്ടിങ് പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് ആ ഷെറിൻ നടന്നു വരുന്നു. അവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ പിന്നെ വീണ്ടും ഏലപ്പാറ വഴി താഴോട്ട് യാത്രയായി കേട്ടോ. അപ്പോൾ ആ ഒരു തേയിലക്കാട് ഇവിടെ വരുമ്പോൾ ഒരുപാട് തേയിലകളും കാപ്പികളൊക്കെ ഒരുപാട് കടകളുണ്ട്. പക്ഷെ നമ്മൾ നല്ലത് നോക്കി മേടിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ തന്നെ ചിലപ്പോൾ നമ്മളെ കളിപ്പിക്കും. അത് first first quality, second quality അങ്ങനെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ഞാൻ ഈ കാണിക്കുന്നത് ലയമാണേ. ലയം എന്ന് പറയും. ഒരു ഇങ്ങനെ നീണ്ട് ഇങ്ങനെ ഇരിക്കും. അഞ്ചോ ആറോ വീടുകളുണ്ടാവും ഒരിതിൽ, മതിൽക്കെട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെയാണ് ഈ തേയിലക്കാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നവർ താമസിക്കുന്നത്. അതാണ് ലയം എന്ന് പറയുക. പിന്നെ ഇതാ ഞങ്ങൾ അങ്ങോട്ട് വന്ന് വരുമ്പോൾ ഒരു ചെറിയൊരു നീർ, ഞാൻ പറഞ്ഞില്ലേ മുകളിൽ നിന്ന് ഞാൻ കണ്ടെന്ന് വെള്ളം ചാടുന്നത്, ഞങ്ങൾ അവിടെ ചവിട്ടി നിർത്തി. എന്നിട്ട് ഞങ്ങൾ ആ തേയിലക്കാട്ടിൽ കൂടെ അവിടെ ഇറങ്ങി വന്ന് കുറച്ച് നേരം അവിടെ വെള്ളത്തിൻ്റെ അടുത്ത് കുറച്ച് നേരം ഞങ്ങളിതിൻ്റെ ഏറ്റവും പൊക്കത്ത് നിന്നാണ് ഈ ഒരു സാധനം കണ്ടത്, ഇങ്ങനെ വെള്ളം പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അത് കാണണമെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ വന്ന് ചവിട്ടി നിർത്തി. ഇതാണ് കേട്ടോ തേയില. തേയിലയുടെ ഈ മൂന്ന് സാധനം ഉള്ളതാണ് കിളുന്ത്. ഇതാണ് നുള്ളിയിട്ട് ഫാക്ടറിയിലിട്ട് ഉണക്കി പൊടിച്ചാണ് നമുക്ക് ചായപ്പൊടിയായിട്ട് കിട്ടുന്നതും. ഇതങ്ങനെ തന്നെ പറിച്ച് ഉണക്കിയിട്ടാണ് നമ്മുടെ ഗ്രീൻ ടീ, അതായത് ഫുള്ള് പൊടിക്കാതെ അത് ഗ്രീൻ ടീ ആട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ചായ തേയിലക്കാട്ടിക്കൂടെ ഇതൊക്കെ കവാത്ത് വെട്ടുമെന്ന് പറയും. ഇങ്ങനെ ഇത് വെട്ടുമ്പോൾ ഇത് ഉണക്കി എടുത്തിട്ടാണ് ഞങ്ങളൊക്കെ പണ്ട് അടുപ്പ് കത്തിച്ചിരുന്നത്. എവിടെ കവാത്ത് വെട്ടിയാലും അവിടെ പോകും ഞങ്ങൾ തേയില വറവ് കൊണ്ടുവരാൻ. എന്നിട്ട് അതൊക്കെ കെട്ടി തലയിൽ ചുമന്നുകൊണ്ട് വരും. ആ വെള്ളത്തിനിടയിൽ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഒരു ഞണ്ട്, ഈ പിള്ളേർ കണ്ടിട്ട് അമ്മാ ഞണ്ട് ഞണ്ടെന്നും പറഞ്ഞ നല്ല ഞണ്ട്. ഈ പുഴഞ്ഞണ്ടൊക്കെ നല്ലതാട്ടോ. നല്ല ഈ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കുറേ പറിച്ച് ഇത് പിടിച്ചോണ്ട് വന്നിട്ട് അതിങ്ങനെ ചതച്ച് രസം വെച്ച് കഴിച്ചാൽ നല്ല ചുമയ്ക്കൊക്കെ നല്ല രസമായിരിക്കും. ഇപ്രാവശ്യം എനിക്ക് ഞങ്ങളുടെ അവിടുത്തുള്ള ആറ് കാണാൻ പോകാൻ പറ്റിയില്ല, കാരണം സമയമില്ലായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇത് തീർക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്ന. നല്ല തെളിഞ്ഞ തെളിവെള്ളം.
കുറേ മീനുകളുമുണ്ട്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ഞണ്ട്. കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല, സൂം അടിച്ച് നോക്കിയതാണ്. പിള്ളേരവിടെ നിന്ന് കല്ലെറിയണം. അപ്പോൾ ഇതുപോലത്തെ ഞണ്ട് നല്ലതാട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് കുറേ നേരം അവിടെ ഞങ്ങൾ ചിലവഴിച്ചു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ പഴയ ഓർമ്മകൾ പലതും എനിക്ക് ഇങ്ങോട്ട് വരും. കാരണം ഒരു ഒരു ദിവസം അടുപ്പ് കത്തിക്കണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് വിറക് കൊണ്ടുവരണം. വെള്ളത്തിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് മൈലുകളോളം നടന്ന് വെള്ളം കൊണ്ടുവരും. ആ തുണി അലക്കാൻ വെള്ളം പഞ്ഞമുള്ള സ്ഥലം സമയത്ത് നമ്മൾ മൈലുകളോളം നടന്ന് ഇതുപോലെ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ അലക്കാൻ പോവും. അതൊക്കെ ഭയങ്കരമായിട്ട് ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ. ആ കഷ്ടപ്പാടിൻ്റെയൊക്കെ പ്രതിഫലമായിരിക്കും ഇപ്പം ഞാൻ ഈ ഒരു നിലയിലായിരിക്കുന്നതെന്ന് എനിക്ക് തോന്നും എപ്പോഴും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വിറകൊക്കെ ചുമന്ന് ശനിയാഴ്ചയൊന്നും ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നിട്ടേ ഇല്ല. വെള്ളം കോരാനും വിറക് പെറുക്കാനൊക്കെ പോയ സമയങ്ങളെല്ലാം ഞാനിപ്പോൾ ഓർത്തു പോയി. പക്ഷേ അവിടെയൊക്കെ ഇങ്ങനെ വന്നൊന്ന് ഞെളിഞ്ഞ് നിൽക്കാനും ദൈവം ഒരു ഇത് തന്നില്ലേ എന്നോർത്തിട്ട് എനിക്കൊരു സന്തോഷം. പിന്നെ ഞങ്ങൾ നേരെ വന്നത്, ആദ്യമേ വന്നത് തന്നെ നമ്മൾ വാഗമൺ എത്തി കേട്ടോ. വാഗമണിൽ നമ്മുടെ ഇതിൽ അഡ്വഞ്ചർ പാർക്കിലാണ് എത്തിയത്. ആക്ച്വലി അവിടെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണല്ലോ അങ്ങോട്ട് വരുന്നത്. അവിടെ ഒരു ഫ്ലവർ ഗാർഡനും ഉണ്ട്, അഡ്വഞ്ചർ പാർക്കും ഉണ്ട്. ഞാൻ ദൂരത്ത് നിന്ന് കാണിക്കാം കേട്ടോ. ഒരുപാട് ലോങ് ആക്കി വീഡിയോ ഇട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ബോറടിക്കും. അപ്പോൾ ഇതാണ് അഡ്വഞ്ചർ പാർക്കിൻ്റെ എൻട്രി. ആക്ച്വലി എങ്ങനെ പോകണം എങ്ങനെ വരണമെന്നൊന്നും അറിയാതെയാണ് നമ്മളിവിടെ വന്ന് പെട്ടത്. അപ്പോൾ എവിടെയാണ് എൻട്രി എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ആദ്യം അകത്തോട്ട് പോട്ടെ, ഇതെല്ലാം കാണിച്ചിട്ട് ഒരു ഫൈനൽ വ്ളോഗ് ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഇടാം. അപ്പോൾ നമ്മൾ വാഗമൺ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബബായ്. ആക്ച്വലി ഒരുപാട് ഇങ്ങനെ ലോങ് ആക്കിയിട്ടാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് പിക്കൊക്കെ കാണിച്ചിട്ട് അപ്പം ഞാൻ നേരെ വാഗമണിൻ്റെ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത വ്ളോഗ് ഞാൻ വാഗമണിനെ കുറിച്ച് ഞാൻ എന്തൊക്കെയുണ്ടെന്നുള്ളത് കുറിച്ചിടാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.